ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ വീണ്ടും ഇതാ ഒരു ഓണക്കാലം എത്തിയിരിക്കുകയാണ്. നിരവധി ചിത്രങ്ങൾ ഓണത്തിന് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. അക്കൂട്ടത്തിലോട്ട് ഇതാ ഒരു കോമഡി ആക്ഷൻ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രേക്ഷകർക്കുള്ള ഓണസദ്യ ഒരുക്കിക്കൊണ്ട് ഒരു മലയാള ചിത്രം എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഓണച്ചിത്രങ്ങളിൽ മുൻപന്തി നിൽക്കുന്ന ബാഡ് ബോയ്സ് എന്ന് പറയുന്ന ഒമർ ലുലു ചിത്രത്തിനെ കുറിച്ചാണ്. ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒമർ ലുലുവിനെ ഒമർ ലുലു തന്നെ കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ. ഇവര് ബാഡാണെന്ന് ചോദിച്ചാൽ ഗുഡ് അല്ലെന്ന്, ഇവര് ബാഡാണെന്ന് ചോദിച്ചാൽ അല്ല ഗുഡ് ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ട്രെയിലറും ടീസർ ഒരുക്കിയിട്ടുണ്ട്. അത് വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. ചിത്രത്തിൽ കോമഡി ഹാസ്യ താരങ്ങൾ തന്നെയാണ് പ്രാധാന്യം കൊടുത്തിരിക്കുമ്പോൾ എവർഗ്രീൻ സ്റ്റാർ റഹ്മാൻ ചിത്രത്തിൽ നായക നായകനായിട്ട് വരുന്നത്. നായികയായിട്ട് ഷീലു അബ്രാഹമാണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന അവർ തന്നെയാണ്. അതായത് ആബ മൂവീസിന്റെ ബാനറിൽ എബ്രഹാം മാത്യു ആണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിനെ കുറിച്ച് കൂടുതലായിട്ട് നോക്കുകയാണെങ്കിൽ ചിത്രത്തിൽ വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. മലയാളത്തിലെ പ്രിയ താരങ്ങളായിട്ടുള്ള നമ്മുടെ ആൻസൺ പോൾ ഉണ്ട്, അതോടൊപ്പം തന്നെ സെന്തിൽ കൃഷ്ണ, അതോടൊപ്പം തന്നെ ബിബിൻ ജോർജ്, രമേഷ് പിഷാരടി, പഴയകാല താരങ്ങളായിട്ടുള്ള ബാബു ആന്റണി, ശങ്കർ തുടങ്ങിയവരൊക്കെ ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം പ്രതീക്ഷിച്ചതിലും അധികം വലിയൊരു ഹിറ്റായുള്ള സാധ്യതകളുണ്ട്. ഒമർ ലുലു ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം കോമഡി കോമഡി തന്നെയാണ് മെയിൻ ഹൈലൈറ്റ്. അങ്ങനെ ആ ഒരു കോമഡി ഇത്തവണ ഒരു ആക്ഷനോട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചിത്രം തന്നെയായിട്ടാണ് ഓണത്തിന് ഓണത്തിൽ ഒരുക്കാൻ വേണ്ടി നമ്മുടെ ഒമർ ലുലു ഒരുക്കി വെച്ചിരിക്കുന്നത്. ട്രെയിലർ ഫുൾ കളർഫുൾ ആയിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആന്റപ്പേട്ടനും കൂട്ടരും ഈ ഓണം തകർത്ത് വാരുന്ന ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ട്രെയിലറും തന്നെയായിരുന്നു ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും പ്രതീക്ഷകളേറെയാണ് ചിത്രം ഇന്നത്തെ തിയേറ്ററിലോട്ട് എത്തുമ്പോൾ ഈ ഒരു പ്രതീക്ഷകളൊക്കെ തെറ്റാതെ ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ഒമർ ലുലുവിന്റെ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇന്ന് തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ഇതല്ലേ?